ജയപത് ഗ്രാമത്തിൽ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയിരുന്നു. ഗ്രാമത്തിന് മുകളിൽ അത് ദുഃഖം നിറഞ്ഞ ചുവപ്പ് നിറം പകർന്നു. അടുത്തുള്ള കാട്ടിലെ ഒരു ഗുഹയിൽ താമസിക്കുന്ന കീചകന്റെ ഭീമാകാരമായ നിഴൽ തലമുറകളായി ജയപത് ഗ്രാമത്തെ വേട്ടയാടുകയായിരുന്നു. ഗ്രാമത്തിന്റെ നിലനിൽപ്പിനുള്ള വില ഓരോ മാസവും ഒരു ഗ്രാമീണനെ വീതം കാടിന്റെ അരികിൽ വെച്ച് കീചകന് ബലി നൽകുക എന്നതായിരുന്നു. ഈ മാസം കറുപ്പന്റെ ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റേതായിരുന്നു. അതിൽ രണ്ട് ചെറിയ കുട്ടികൾ ഓടാൻ പഠിക്കുന്ന പ്രായത്തിലുള്ളവരായിരുന്നു. മൂത്ത മകൻ സൂര്യക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വത ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മരണം എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം അവൻ കണ്ട മരണങ്ങളാകാം അതിന് കാരണം. ബലി നൽകേണ്ട ദിവസം വന്നപ്പോൾ അവരുടെ ചെറിയ വീടിനെ ഒരു ഭീകരമായ നിശബ്ദത മൂടി. പുറം ലോകത്തുനിന്ന് ഒന്നും തങ്ങളുടെ വീട്ടിലേക്ക് കടക്കാതിരിക്കാൻ വാതിലടച്ച് അവർ ഒന്നിച്ചുകൂടി. പുറത്ത് ഗ്രാമീണർ നിശബ്ദമായി ജീവനില്ലാത്ത കണ്ണുകളോടെ തടിച്ചുകൂടി. ഈ ദിവസം വരുമെന്ന് കറുപ്പന് നേരത്തെ അറിയാമായിരുന്നു. പക്ഷെ കറുപ്പന് തന്റെ ജീവനേക്കാൾ തന്റെ കുടുംബത്തെക്കുറിച്ചായിരുന്നു കൂടുതൽ വിഷമം. അവർ എങ്ങനെ ജീവിക്കും? ആര് നോക്കും? സൂര്യന് കൃഷി നോക്കാൻ മാത്രം പ്രായമായില്ലല്ലോ. അയാൾ തന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചു. ചെറിയ കുട്ടികൾ അവന്റെ കാലുകളിൽ ചുറ്റിപ്പിടിച്ചു. ആർക്കും ഒന്നും പറയാൻ കഴിഞ്ഞില്ല. സൂര്യ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആരെയും വിടാതെ നിന്നു. തന്റെ അച്ഛൻ എല്ലാവരെയും വിട്ടുവിഷമത്തോടെ മുഖം താഴ്ത്തി നിൽക്കുന്നത് അവൻ കണ്ടു. അച്ഛനെ മരിക്കാൻ വിടാൻ അവന് കഴിഞ്ഞില്ല. കുടുംബത്തെ രക്ഷിക്കാൻ താൻ എന്തു ചെയ്യണമെന്ന് അവനറിയാമായിരുന്നു. ഒരു മിന്നൽ പോലെ അവൻ വീടിനു പുറത്തേക്ക് ഓട്ടി വാതിൽ പുറത്തുനിന്ന് പൂട്ടി. ജനലിലൂടെ അവന്റെ കണ്ണുകൾ കുടുംബത്തിന്റെ കണ്ണുകളുമായി ഇടഞ്ഞു. ഓരോ നിമിഷം കഴിയുമ്പോഴും അവന്റെ അച്ഛന്റെ ആശയക്കുഴപ്പം നിറഞ്ഞ മുഖത്ത് സങ്കടവും ദേഷ്യവും നിറഞ്ഞു. സൂര്യന്റെ പേര് ഉറക്കെ വിളിച്ച് അയാൾ ജനലിലേക്ക് ഓട്ടി. അവൻ ചെയ്തതെന്താണെന്ന് അവന്റെ അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷെ അവൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തായാലും അവൾക്ക് തന്റെ ഒരു ഭാഗം നഷ്ടപ്പെടും. അവൾക്ക് കരച്ചിൽ അടക്കാൻ കഴിഞ്ഞില്ല. അവൾ ചെറിയ കുട്ടികളെ മുറുകെ പിടിച്ചു. അവരെയും നഷ്ടപ്പെടുമോ എന്ന് അവൾ ഭയപ്പെട്ടു. ചെറിയ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. അവർ ആശയക്കുഴപ്പത്തോടെ കരഞ്ഞുകൊണ്ട് അമ്മയെ മുറുകെ പിടിച്ചു. ഒരു വയസ്സായ സ്ത്രീയുടെ കരച്ചിൽ ഗ്രാമീണരുടെ നിശബ്ദത ഭഞ്ജിച്ചു. അവർക്ക് സൂര്യനെ തടയാൻ കഴിഞ്ഞില്ല. അവർ അവനെ കീചകന്റെ ഗുഹയിലേക്കുള്ള വഴിയിലൂടെ കാട്ടിലേക്ക് നടന്നുപോകുന്നത് നോക്കി നിന്നു. കാഴ്ചക്കാരിൽ വാസു എന്ന ഒരു വയസ്സായ മനുഷ്യനുണ്ടായിരുന്നു. പ്രായം കൊണ്ട് അദ്ദേഹത്തിന്റെ നടുവ് വളഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇത്തരം നിരവധി യാത്രയയപ്പുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്തോ ഒന്ന് മാറിമറിഞ്ഞു. സൂര്യയുടെ രൂപം മരങ്ങൾക്കിടയിൽ മറയാൻ തുടങ്ങിയപ്പോൾ വാസു തന്റെ ശബ്ദമുയർത്തി. പ്രായം കൊണ്ട് വിറച്ചെങ്കിലും ദൃഢനിശ്ചയത്തോടെ ആഴമുള്ളതായിരുന്നു ആ ശബ്ദം. നമ്മൾ ഭയം കൊണ്ട് ഇത്രയധികം ഭീരുക്കളായി പോയോ? അയാൾ ഓരോ ചെറുപ്പക്കാരന്റെയും മുഖത്ത് നോക്കി ചോദിച്ചു. ഇഞ്ചിഞ്ചായുള്ള ഈ വേദന നിറഞ്ഞ മരണം നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞോ? അയാൾ തുടർന്നു. അവന്റെ ശബ്ദം കൂടുതൽ ആഴമുള്ളതായി. വർഷങ്ങളും മാസങ്ങളും തോറും നമ്മുടെ പ്രിയപ്പെട്ടവർ തങ്ങളുടെ നാശത്തിലേക്ക് നടന്നുപോകുന്നത് നോക്കി നിൽക്കുന്നു. ഒരിക്കലും വരാത്ത ഒരു വീരനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ രാക്ഷസന്റെ നിഴലിൽ നമ്മുടെ കുട്ടികൾ വളരുമ്പോൾ എത്ര കാലം നമ്മൾ ഇങ്ങനെ ജീവിക്കും? അയാൾ തന്റെ വടിനിലത്ത് ആഴത്തിലൂന്നി. നമ്മൾ ഈ മൃഗവുമായി പോരാടണം. നമ്മുടെ കയ്യിലുള്ളതെല്ലാം ഉപയോഗിച്ച് അവനോട് പോരാടണം. അവന്റെ വാക്കുകൾ എല്ലാവരുടെയും കാതുകളിൽ മുഴങ്ങി. ചുരുക്കം ചിലർ മാത്രം അത് മനസ്സിലാക്കി തലയാട്ടി. ബാക്കിയുള്ളവരെല്ലാം ഏറ്റവും മോശമായ പരിണിതഫലങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിശബ്ദരായിരുന്നു.
വാസു തുടർന്നു. ഇന്ന് നമ്മൾ വീണുപോയാലും, അയാൾ താഴേക്ക് നോക്കി, നമ്മുടെ രക്തം ഈ മണ്ണിൽ കുതിർന്നാലും അത് നമ്മുടെ പേരക്കുട്ടികൾക്ക് അന്തസ്സോടെ നടക്കാൻ കഴിയുന്ന ഒരു ഭാവിയുടെ വിത്തുകൾ വിതയ്ക്കും. നമ്മുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി നമ്മളെല്ലാവരും വീണുപോയാൽ നമ്മൾക്ക് ശരിക്കും എന്താണ് നഷ്ടപ്പെട്ടത്? നമ്മളുടേതായിരുന്ന ഒരു സാവധാനവും വേദനാജനകവുമായ മരണമാണോ? അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗ്രാമീണരുടെ ഹൃദയങ്ങളിൽ തീ കൊളുത്തി. ഒരു തീപ്പൊരിക്കു വേണ്ടി അത് കാത്തിരിക്കുകയായിരുന്നു. അവർ പരസ്പരം നോക്കി. അവരുടെ കണ്ണുകൾ ദുഃഖം കൊണ്ട് മാത്രമല്ല, ഇതിന് ഒരേയൊരു പരിഹാരമേയുള്ളൂ എന്ന തിരിച്ചറിവ് കൊണ്ടും ഈർപ്പമുള്ളതായിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ പുതിയ ഒരു ലക്ഷ്യത്തോടെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞതെല്ലാം ഉപയോഗിച്ച് ആയുധമാക്കി. കൃഷി ഉപകരണങ്ങൾ, മൂർച്ച കൂട്ടിയ വടികൾ, കല്ലുകൾ. പുരുഷന്മാരും സ്ത്രീകളും കൂടാതെ പ്രായമായ കുട്ടികളും അവരുടെ മുഖം ഗൗരവമുള്ളതും എന്നാൽ ദൃഢനിശ്ചയമുള്ളതുമായിരുന്നു. അവർ സൂര്യയെയും കറുപ്പനെയും വാസുവിനെയും പിന്തുടർന്ന് കാട്ടിലേക്ക് നടന്നുകയറി. കാടിന്റെ ഈ ഭാഗത്തേക്ക് വളരെ കുറച്ച് ആളുകൾ മാത്രമേ പോയിട്ട് തിരിച്ച് ജീവനോടെ വന്നിട്ടുള്ളൂ. സൂര്യന് തന്റെ ഹൃദയം ഒരു യുദ്ധകാഹളം പോലെ മിടിക്കുന്നത് കേൾക്കാൻ കഴിഞ്ഞു. അവൻ ഈ കാടിന്റെ ഈ ഭാഗത്ത് ഇതിനു മുമ്പ് വന്നിട്ടില്ല. ഭയം മരങ്ങളുടെ നിഴലുകളിലൂടെ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. അവന്റെ വിരലുകൾ വേദനിക്കത്തക്ക വിധം അവൻ അവന്റെ അടുക്കള കത്തി മുറുകെ പിടിച്ചു. ഒടുവിൽ അവർ ഒളിച്ചും പാത്തും ഗുഹയ്ക്ക് മുന്നിലെത്തി. എല്ലാവരും ഭയം കൊണ്ടും ആകാംക്ഷ കൊണ്ടും നിശബ്ദരായിരുന്നു. വാസു ഗുഹയിലേക്ക് ചൂണ്ടി സൂര്യയെ നോക്കി തലയാട്ടി. അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്ന് സൂര്യന് മനസ്സിലായി. അവൻ ധൈര്യത്തിനായി കത്തിയിൽ മുറുകെ പിടിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞു, കീചക, ഞാൻ സൂര്യയാണ്. ഞാനിവിടെ എന്റെ കുടുംബത്തിനും എന്റെ ഗ്രാമത്തിനും വേണ്ടിയാണ് വന്നത്. ഗുഹയിൽ നിന്ന് ഒരു ഭീമാകാരൻ പുറത്തുവന്നു. ക്രൂരവും ചോര പുരണ്ടതുമായ അവന്റെ കണ്ണുകൾ ഒരു ഭയന്ന മനുഷ്യനെയല്ല, വടികളും കല്ലുകളുമായി ആയുധമെടുത്ത ഒരു ഗ്രാമം മുഴുവൻ നിൽക്കുന്നത് കണ്ട് അത്ഭുതത്തിൽ വിടർന്നു. അവന്റെ അത്ഭുതം നിറഞ്ഞ മുഖം ഒരു പുഞ്ചിരിയായി, പിന്നെ ഒരു വലിയ ചിരിയായി മാറി. ഒരു വ്യായാമം ചെയ്തിട്ട് ഒരുപാട് കാലമായി. ആർത്തട്ടഹസിച്ചുകൊണ്ട് രണ്ടു മനുഷ്യരുടെ ഉയരമുള്ള ഒരു വലിയ മരക്കൊമ്പ് കീചകൻ അടുത്തുള്ള മരത്തിൽ നിന്ന് ഒടിച്ചു. ഇത് കണ്ട് ഗ്രാമീണർ അവന്റെ ചുറ്റും ചിതറി. കൊമ്പൊടിച്ച അതേ ശക്തിയോടെ കീചകൻ ഗ്രാമീണർക്ക് നേരെ വീശി. എല്ലാവരും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു, പക്ഷേ എല്ലാവരും അത്ര ഭാഗ്യശാലികളായിരുന്നില്ല. നേരെ അടി കിട്ടിയവർ തൽക്ഷണം മരിച്ചു. തന്റെ ഭീമാകാരമായ അടിയുടെ ഫലം നോക്കാൻ കീചകൻ മിനക്കെട്ടില്ല. അവൻ വീശിക്കൊണ്ടേയിരുന്നു. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ഈ ആക്രമണം തുടർന്നപ്പോൾ നമ്മൾ വെറുതെ ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചാൽ നമ്മളെല്ലാവരും മരിക്കുമെന്ന് സൂര്യ മനസ്സിലാക്കി. കീചകന്റെ ഒരു വലിയ അടിയിൽ നിന്ന് ഒഴിഞ്ഞുമാറിയതിനു ശേഷം അവൻ തന്റെ അച്ഛൻ കറുപ്പനെ നോക്കി, കീചകനെ നോക്കി തലയാട്ടി അവന്റെ അടുത്തേക്ക് പാഞ്ഞു. അവൻ കീചകന്റെ തുടയുടെ അടുത്ത് മാത്രമേ എത്തിയുള്ളൂ, പക്ഷേ അത് അവനെ തടഞ്ഞില്ല. അവന്റെ അടുക്കള കത്തി ഉപയോഗിച്ച് അവന് കഴിയുന്നത്ര ശക്തിയിൽ കുത്തി, ഒരു നിമിഷം പോലും നിൽക്കാതെ കീചകന്റെ പിന്നിലേക്ക് ഓടിപ്പോയി. കൊമ്പ് വീശുന്നത് ഒരു നിമിഷം നിന്നു. എല്ലാവരും കീചകന്റെ ദേഷ്യം നിറഞ്ഞ നിലവിളി കേട്ടു. അവൻ തന്റെ ചോരയൊലിക്കുന്ന തുടയിലേക്ക് നോക്കി. അവൻ വീണ്ടും ചുറ്റും നോക്കി, പക്ഷേ അവന്റെ അടുത്ത് ആരുമുണ്ടായിരുന്നില്ല. എല്ലാവരും ഒരു കൊമ്പിന്റെ അടിയുടെ പരിധിയിൽ നിന്ന് അകലെയായിരുന്നു. കീചകൻ വീണ്ടും മുന്നോട്ട് വരുന്ന ഗ്രാമീണരെ നോക്കി കൊമ്പ് ഭീകരമായി വീശി. ഇത്തവണ കറുപ്പൻ തന്റെ നീളമുള്ള കൃഷി കത്തി ഉപയോഗിച്ച് കീചകന്റെ അടുത്തേക്ക് പാഞ്ഞുപോയി അവന്റെ ഇടത് കാലിൽ കുത്തി കീചകന്റെ പിന്നിലേക്ക് മറഞ്ഞു. ഗ്രാമീണർ രണ്ടാമതും കീചകന്റെ നിലവിളി കേട്ടു. അവന്റെ ശബ്ദത്തിൽ ഭയം അവർക്ക് കേൾക്കാൻ കഴിഞ്ഞു.
കീചകൻ ദേഷ്യത്തോടെ ചുറ്റും നോക്കി ഒരു ഭീകരമായ അലർച്ചയോടെ കൊമ്പ് കൂടുതൽ ശക്തിയായി വീശി. ഗ്രാമീണർ ഭയത്തോടെ കീചകനെ നോക്കിയപ്പോൾ സൂര്യയും കറുപ്പനും നിഴലുകളിൽ നിന്ന് രണ്ട് ഭാഗങ്ങളിൽ നിന്നും തിരിച്ചുവന്ന് കീചകന്റെ തുടകളിൽ ഒരിക്കൽ കൂടി വെട്ടി ഗ്രാമീണർക്ക് മുന്നിൽ നിന്നു. അവരുടെ തന്ത്രം മനസ്സിലാക്കിയ കീചകൻ സൂര്യക്കും കറുപ്പനും നേരെ ശക്തിയായി വീശി. അടിയെ ഒഴിവാക്കാൻ അവർക്ക് പിന്നോട്ട് ഓടേണ്ടി വന്നു. പക്ഷേ അതേസമയം മറ്റ് രണ്ട് ഗ്രാമീണർ കീചകനെ വശങ്ങളിൽ നിന്ന് ആക്രമിച്ച് അവന്റെ തുടകളിൽ കുറച്ചുകൂടി മുറിവുകളുണ്ടാക്കി. കീചകൻ ഒരു സമയം ഒന്നോ രണ്ടോ ഗ്രാമീണരിൽ മാത്രമേ ശ്രദ്ധിക്കാൻ കഴിഞ്ഞുള്ളൂ, കാരണം അവർ ആ പ്രദേശമാകെ ചിതറി നിന്നിരുന്നു. കീചകൻ ശക്തനായിരുന്നു, അവന്റെ ഓരോ അലർച്ചയും ഭയപ്പെടുത്തുന്നതായിരുന്നു. പക്ഷേ ഗ്രാമീണർ ഈ മൃഗത്തെ തോൽപ്പിക്കാൻ കഴിയുമെന്ന പുതിയ അറിവോടെ പോരാടി. അവർ തേനീച്ചകളെപ്പോലെ അവനെ വളഞ്ഞു. അവരുടെ എണ്ണം അവന്റെ ക്രൂരമായ ശക്തിയെ കീഴടക്കി. കീചകന്റെ തുടകളിൽ നൂറുകണക്കിന് മുറിവുകളുണ്ടായി. ഒടുവിൽ അവന് അവന്റെ കാലുകളിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ ഒരു വലിയ ശബ്ദത്തോടെ നിലംപതിച്ചു. അതിനുശേഷവും പോരാട്ടം കഴിഞ്ഞിരുന്നില്ല. എല്ലാവരും അവനെ വളഞ്ഞു. അവൻ മറുവശത്തേക്ക് നോക്കുമ്പോഴെല്ലാം വലിയൊരു വെട്ട് അവന്റെ ശരീരത്തിൽ വരുത്തി. അവൻ പലതവണ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഗ്രാമീണർ അവന്റെ പുറകിൽ നിന്ന് വെട്ടി. ഒരു ശ്രമത്തിനു ശേഷം കീചകൻ വീണ്ടും അവന്റെ പുറം നിലത്ത് പതിച്ചു. കറുപ്പൻ ഈ അവസരത്തിനായി കുറച്ചു സമയമായി കാത്തിരിക്കുകയായിരുന്നു. അവൻ തന്റെ നീളമുള്ള കത്തി ഉപയോഗിച്ച് അടുത്തേക്ക് ചെന്ന് അവന്റെ ചെവിയിലൂടെ വശത്തുനിന്ന് അവന് കഴിയുന്നത്ര ശക്തിയിൽ കുത്തി. കീചകൻ തല ശക്തമായി കുലുക്കി ഒരു അവസാന അലർച്ച പുറപ്പെടുവിച്ചു. കുലുക്കത്തിൽ കറുപ്പൻ ദൂരേക്ക് തെറിച്ചുപോയി. ഒരു നിശബ്ദത ആ പ്രദേശത്ത് തളം കെട്ടി. മുറിവേറ്റും രക്തമൊഴുകിയും നിന്ന അതിജീവിച്ചവർ പരസ്പരം നോക്കി. അവരുടെ കണ്ണുകളിൽ അവിശ്വാസവും ഒരു പുതിയ സ്വാതന്ത്ര്യബോധവും ഉണ്ടായിരുന്നു. അവർ അത് ചെയ്തു. അവർ, ദുർബലർ, തലമുറകളായി അവരുടെ ജീവിതത്തെ വേട്ടയാടിയിരുന്ന രാക്ഷസനെ കൊന്നു. അവർക്ക് ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. കൂടാതെ ഒരു ദുഃഖം ആ അന്തരീക്ഷത്തിൽ തങ്ങിനിന്നു. പക്ഷേ അവർക്കറിയാമായിരുന്നു അവരുടെ കുട്ടികൾ അഭിമാനിക്കുമെന്ന്. കാരണം അവർക്ക് അവരെക്കുറിച്ച് സ്വയം അഭിമാനം തോന്നുന്നുണ്ടായിരുന്നു. സൂര്യപുത്രൻ.